നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ അമൃത സുരേഷിന്റെയും ബാലയുടെയും മകൾ പാപ്പു എന്ന് വിളിക്കുന്ന അവന്തിക കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു വീഡിയോ പങ്കുവച്ച് രംഗത്ത് വന്നിരുന്നു. വളരെ വലിയ വിവാദങ്ങൾക്കും കോളിളക്കങ്ങൾക്കുമാണ് അവന്തികയുടെ ഈ ഒരു വീഡിയോ വഴിവെച്ചത്. ഇതിനു പിന്നാലെ ബാലയും അമൃത സുരേഷുമൊക്കെ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ഇവരുടെ ഈ ഒരു കുടുംബകാര്യമാണെങ്കിൽ പോലും ഇതിനെപ്പറ്റിയൊക്കെ ഹിമ നിവേദ് കൃഷ്ണ എന്ന ഒരു യുവതി ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ കൂടി ചർച്ചയായി മാറുന്നുണ്ട്. ബാല അമൃത സുരേഷിനെ പ്രണയിച്ച് വിവാഹം ചെയ്യുന്നതിന് മുൻപ് തന്നെ ചന്ദന സദാശിവ എന്നൊരു കന്നഡക്കാരി പെൺകുട്ടിയെ വിവാഹം കഴിച്ചുവെന്നും ഈ ഒരു വസ്തുത ഈ ഒരു കുറിപ്പിലൂടെ ഹിമ പങ്കുവെക്കുന്നു എന്നതുമാണ് ഈ ഒരു കുറിപ്പിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബാല എന്തുകൊണ്ടാണ് നിയമപരമായി തന്റെ മകളെ കാണുവാൻ ഇതുവരെയും ശ്രമിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിമ നിവേദ കൃഷ്ണ ഈ ഒരു കുറിപ്പിലൂടെ കുറിച്ചു തുടങ്ങുന്നത്. ഈ ഒരു കുറിപ്പ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ അമൃത സുരേഷും പങ്കുവച്ചിട്ടുണ്ട്. നന്ദി സഹോദരി, നിങ്ങളെങ്കിലും തങ്ങൾക്ക് വേണ്ടി സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അമൃത സുരേഷ് ഈ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കുറിപ്പിനൊപ്പം ബാലയുടെ ആദ്യ വിവാഹത്തിന്റെ തെളിവ് പങ്കുവച്ചിട്ടുണ്ട്. അച്ഛനെ സ്നേഹിക്കുവാൻ ഒരൊറ്റ കാരണം പോലും എനിക്കില്ല, ഒരു 12 വയസ്സുകാരി പെൺകുട്ടിയുടെ വാക്കുകളാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിമാ നിവേദ് കൃഷ്ണ ഈ ഒരു കുറിപ്പ് കുറിച്ചു തുടങ്ങുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടുന്നതും പിണങ്ങുന്നതും പിരിയുന്നതുമൊക്കെ സ്വാഭാവികമാണ്. ഇഷ്ടമില്ലാത്തൊരാൾക്കൊപ്പം കഷ്ടപ്പെട്ട് ജീവിക്കാതെ മാന്യമായി പിരിയുന്നതാണ് ശരിയും. ആ ഒരു ബന്ധത്തിൽ മക്കളുണ്ടെങ്കിൽ അവരെ മാന്യമായി പോറ്റുക. ചേരലും പിരിയലുമൊക്കെ മക്കളുടെ ഭാവിയെയോ സ്വകാര്യതയെയോ വ്യക്തിത്വത്തെയോ ബാധിക്കാതെ സംരക്ഷിക്കേണ്ടത് ഇരുവരുടെയും ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിമ വീണ്ടും കുറിക്കുന്നത്. വേർപിരിയലിന് ശേഷമുള്ള ജീവിതത്തിൽ ഇരുവരും പരസ്പരം തലയിടരുത്, ഇത് മാന്യമായ രീതി. ഇന്നലെ അമൃത ബാല ദമ്പതികളുടെ കുഞ്ഞിന്റെ വീഡിയോ കണ്ടു. അതിനു ചുവട്ടിൽ ആയിരങ്ങളുടെ കമന്റും. അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതല്ലേ, ആ വാക്കുകൾക്ക് താഴെ അവൾ നേരിട്ടിരിക്കുന്ന അപമാനങ്ങൾ അറിയുന്നവരിടുന്ന കമന്റിന് പോലും ആരാധക കീടങ്ങളുടെ ആക്രമണങ്ങൾ എന്നും ഹിമ കുറിക്കുകയാണ്. അതുപോലെ തന്നെ ഒരാളുടെ വ്യക്തി ജീവിതത്തെ പറ്റി അറിയില്ല എങ്കിൽ ഒരു പക്ഷം ചേർന്ന് സംസാരിക്കുക എന്നത് എത്ര മോശമാണ് എന്നും ഹിമ കുറിക്കുന്നുണ്ട്. അറിയുന്നവർ പറയട്ടെ, പുറമെ ഒട്ടിച്ചു വെച്ച ചിരിയോ ആഘോഷമോ അല്ല അകത്തെ ജീവിതമെന്നും ഹിമ കുറിക്കുന്നുണ്ട്. ബാല, നിങ്ങൾ വികാരാധീനനായി സംസാരിച്ചതിനു ചുറ്റും സാന്ത്വനങ്ങളുടെ കുത്തൊഴുക്കുണ്ടായിരുന്നുവല്ലോ. നിങ്ങളൊരു വട്ടമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഈ വിഴുപ്പലക്കലിൽ ഹൃദയം വേദനിക്കുന്ന നിങ്ങളുടെ മകളെ പറ്റിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലയ്ക്കെതിരെയുള്ള പരാമർശങ്ങൾ ഹിമ കുറിക്കുന്നത്. അവൾ സ്കൂളിലും സുഹൃത്തുക്കളുടെ ഇടയിലും അനുഭവിക്കുന്ന ഒറ്റപ്പെടലിനെ പറ്റി, കൗമാരത്തിലേക്ക് കാലൂന്നുന്ന ആ കുഞ്ഞു മനസ്സിനെ നിങ്ങൾ എത്ര വലിയ ട്രോമയിലേക്കാണ് തള്ളിവിടുന്നതെന്നും ഹിമ ചോദിക്കുന്നു. ഓരോ ദിവസവും അവൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ മാനസികമായി അവൾ എത്ര തകർന്നാണ് എത്തുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളൊരു മനുഷ്യനാണോ എന്ന് പോലും ഹിമ ബാലയോട് ചോദിക്കുകയാണ്. എല്ലാ മാസത്തിലെയും രണ്ടാം ശനി അമൃതയ്ക്ക് മെയിൽ അയച്ച ശേഷം കോടതിയിലെത്തി മകളെ കാണാമെന്ന കോടതി വിധിയിരിക്കെ ആദ്യ 2 തവണയും നിങ്ങളെ കാത്ത് കോടതിയിൽ മകളെയും കൂട്ടി അമ്മയെത്തി.
അന്നും നിങ്ങളെത്തിയില്ല. അതിന് കോടതിയിൽ രേഖകളില്ലേ എന്നും ഹിമ ചോദിക്കുകയാണ്. പിന്നീട് ഇന്നേ വരെ ഒരൊറ്റ തവണയെങ്കിലും നിങ്ങൾ മകളെ പോയി കണ്ടിട്ടുണ്ടോ എന്നും ഹിമ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വഴിയല്ലാതെ ഒരിക്കലെങ്കിലും ആ കുട്ടിയെ കാണണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യവും ഹിമ ഉന്നയിക്കുന്നുണ്ട്. ഇല്ല എന്നതാണ് സത്യമെന്നിരിക്കെ എന്തിനാണ് ബാല ഈ നാടകങ്ങളെന്നും ഹിമ ചോദിക്കുകയാണ്. നിങ്ങൾ എത്രമാത്രം അമൃതയെ ദേഹോപദ്രവം ചെയ്തിട്ടുണ്ടെന്നും ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നും ആ കുട്ടി പറഞ്ഞത് അക്ഷരം പ്രതി ശരിയല്ലേ? സോഷ്യൽ മീഡിയയിലെ അന്ധരായ ഫോളോവേഴ്സിനെ പറ്റിക്കാം, എന്നാൽ പക്ഷേ നിങ്ങളുടെ സ്വന്തം മനസാക്ഷിയെ പറ്റിക്കാനാകുമോ എന്നും നിങ്ങളുടെ ചോരയല്ലേ ഈ കുഞ്ഞ്, അതിന്റെ ബാല്യവും കൗമാരവും ഇങ്ങനെ മാനസിക വ്യഥയിലാക്കി നശിപ്പിക്കുന്ന നിങ്ങളൊരു അച്ഛനാണോ എന്നും ഹിമ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ വൈകുന്നേരം സ്കൂളിൽ നിന്നെത്തി ആരോടും മിണ്ടാതെ മുറിയിൽ അടച്ചിരുന്ന് കരയുന്ന നിങ്ങളുടെ മകളെ നിങ്ങൾക്കറിയാമോ? ആ കുഞ്ഞിന്റെ മാനസികാരോഗ്യത്തെ നശിപ്പിക്കുവാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളതെന്നും ഹിമ ചോദിക്കുന്നു. നിങ്ങൾക്ക് മകളെ കാണണമെന്നത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്താൽ സുക്കൻബർഗ് കൊണ്ടുവന്ന് കാണിക്കുമോ എന്ന് പോലും ഹിമ കുറിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിമർശനവും ബാലയ്ക്ക് നേരെ ഹിമ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമൃതയും ബാലയും ശരിയോ തെറ്റോ ആകട്ടെ, അത് അവരുടെ ജീവിതമാണ്. ആരെ വേണമെങ്കിലും സ്നേഹിക്കട്ടെ, ആർക്കൊപ്പം വേണമെങ്കിലും ജീവിക്കട്ടെ, അതിൽ എത്തി നോക്കുന്നവരോടാണ് തനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലയുടെ ആദ്യ വിവാഹത്തെപ്പറ്റി ഹിമ കുറിക്കുന്നത്. ചന്ദന സദാശിവ എന്നൊരു പാവം കന്നഡക്കാരി പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അവളെ എത്രമേൽ നോവിക്കാമോ അത്രയും നോവിച്ച് അതിനുശേഷം ഡിവോഴ്സ് ചെയ്ത് അത് ലോകത്തെയും അമൃതയെയും അറിയിക്കാതെ അമൃത എന്ന 19 വയസ്സുകാരിയെ വിവാഹം ചെയ്ത ബാലകുമാർ ചെയ്തത് ശരിയായിരുന്നുവെന്നാണ് ഹിമ ചോദിക്കുന്നത്. ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ ബാല തിരുത്തട്ടെ എന്നും ഹിമ കുറിക്കുന്നുണ്ട്. നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. അമൃതയെ പിരിഞ്ഞതിനു ശേഷം മൂന്നാം വിവാഹം കഴിച്ച എലിസബത്ത് എവിടെയെന്നും ബാലയോട് ഹിമ ചോദിക്കുന്നുണ്ട്. അവരും രക്ഷപ്പെട്ടോടിയില്ലേ? അതുപോലെ തന്നെ അമൃതയുടെ വ്യക്തിജീവിതത്തിലേക്ക് കോലിടുന്നവർ ഇതിനുത്തരം പറയൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിമ കുറിക്കുന്നത്. വിവാഹം കഴിച്ചു പിരിഞ്ഞാൽ പിന്നെ അവരെന്തു ചെയ്യുന്നു എന്ന് പരസ്പരം എന്തിനെത്തി നോക്കുന്നുവെന്നും ഹിമ ചോദിക്കുന്നുണ്ട്. അവരെങ്ങനെയും ജീവിച്ചോട്ടെ. ബാലയുടെ രണ്ടാം വിവാഹമായിരുന്നുവെന്ന് ഇന്നോളം അമൃത പാടി നടന്നിട്ടുണ്ടോ എന്നും ഹിമ ചോദിക്കുന്നു. വിഷയം നിങ്ങൾ രണ്ടുമല്ല, ആ കുഞ്ഞിന്റെ മനസ്സ് തകർക്കുന്നത് സാമൂഹിക പ്രശ്നം തന്നെയാണ്. അതിലേക്ക് നിയമം ഇടപെടണം. 2 വയസ്സുള്ള കുഞ്ഞുവരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കാലമാണിത്. അമ്മ ചീത്തയാണെന്ന് അച്ഛൻ ലോകം മുഴുവനും വിളിച്ചു പറയുമ്പോൾ, അത് കൂട്ടുകാരും അധ്യാപകരും കണ്ട് കളിയാക്കുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ മകൾ അനുഭവിക്കുന്ന മാനസിക തകർച്ചയ്ക്ക് നിങ്ങൾ എന്ത് ഉത്തരം പറയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിമാ നിവേദ് കൃഷ്ണന്റെ ഈ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം തന്നെ നടൻ ബാലയ്ക്കെതിരെയും മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷ് നടത്തിയിരിക്കുന്ന ആരോപണങ്ങളൊക്കെ തന്നെ വിവാദമായി മാറുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഹിമാ നിവേദ് കൃഷ്ണ ഇപ്പോൾ ഈ ഒരു കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു കുറിപ്പിന്റെ കീഴിൽ നിരവധി പേരാണ് അമൃതയെ പിന്തുണച്ചുകൊണ്ട് എത്തുന്നത്. ബാലയുടെ ഭാര്യയായിരിക്കെ തന്നെയും മകളെയും ബാല ഉപദ്രവിച്ചിരുന്നുവെന്നാണ് അമൃത സുരേഷ് ഇന്ന് രാവിലെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച വീഡിയോയിൽ കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ബാല തന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും അക്കാര്യം തന്നോട് മറച്ചുവെച്ചിട്ടാണ് തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ചതെന്നും അമൃത സുരേഷ് ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.